ചൈനയുടെ ഏറ്റവും പുതിയതും അത്യാധുനികവുമായ വിമാനവാഹിനി കപ്പൽ ഫുജിയാൻ ഗവേഷണ പരീക്ഷണങ്ങളുടെ ഭാഗമായി തായ്വാൻ കടലിടുക്ക് കടന്നുപോയതായി പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവി അറിയിച്ചു. സർവീസിൽ പ്രവേശിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് കപ്പലിന്റെ ഈ പരിശീലന യാത്രയെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജപ്പാൻ നിരീക്ഷണ വിമാനങ്ങൾ വിമാനവാഹിനിയെ തിരിച്ചറിയുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഏതെങ്കിലും രാജ്യത്തെ ലക്ഷ്യമിട്ടുള്ളതല്ല യാത്രയെന്നും കപ്പലിന്റെ നിർമ്മാണ പ്രക്രിയയുടെ ഭാഗമായുള്ള പതിവ് ദൗത്യമാണെന്നും പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവി വക്താവ് സീനിയർ ക്യാപ്റ്റൻ ലെങ് ഗുവോവോ പറഞ്ഞു. കപ്പൽ കടന്നുപോയതിനു സമീപമുള്ള സെൻകാക്കു ദ്വീപുകൾക്ക് തന്ത്രപരമായും സാമ്പത്തികപരമായും വലിയ പ്രാധാന്യമുണ്ട്. സെൻകാക്കു ദ്വീപുകളുമായി ബന്ധപ്പെട്ട തർക്കം ചൈന, ജപ്പാൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ തമ്മിലുള്ള വലിയൊരു മത്സരത്തിന്റെ ഭാഗമാണ്. ജപ്പാനുമായിട്ടുള്ള സുരക്ഷാ ഉടമ്പടി അനുസരിച്ച് സെൻകാക്കു ദ്വീപുകളിലെ ഏതൊരു ആക്രമണത്തെയും അമേരിക്ക ജപ്പാനെ സഹായിക്കാൻ ബാധ്യസ്ഥരാണ്. ഇത് ഈ പ്രദേശത്തെ കൂടുതൽ തന്ത്രപ്രധാനമാക്കുന്നു. ഫുജിയാൻ സൗത്ത് ചൈന കടലിലേക്ക് പുറപ്പെട്ടതായി ലെങ്കുവോയ് ഔദ്യോഗിക മാധ്യമങ്ങളോട് വ്യക്തമാക്കി. കപ്പലിന്റെ യാത്രാ പരീക്ഷണം പൂർത്തിയാകുന്നതോടെ സേനയിൽ ഫുജിയാനെ ഉൾപ്പെടുത്താൻ സാധിക്കുമെന്ന് ചൈനീസ് സൈനിക കാര്യവിദഗ്ധരും പറയുന്നു. ഇതിനു മുൻപ് ഈസ്റ്റ് ചൈന കടലിലും യെല്ലോ കടലിലും കപ്പൽ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. International desk, Shekinah news.